ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
രക്താർബുദം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന നിലമ്പൂർ പാടിക്കുന്നിൽ താമസിക്കുന്ന മൂർഖൻ റഊഫിന്റെ ചികിത്സാ സഹായ നിധിയിലേക്ക് റിയാദ് നിലമ്പൂർ പ്രവാസി സംഘടന സംഭരിച്ച മൂന്ന് ലക്ഷത്തി അയ്യായിരം രൂപ റൌഫ് ചികിത്സാ സഹായ സമിതി ഭാരവാഹികൾക്ക് കൈമാറി.
ജനതപ്പടിയിലെ റൌഫ് ചികിത്സാ സഹായ സമിതി ഓഫീസിൽ നടന്ന ചടങ്ങിൽ അബ്ദുള്ള വല്ലാഞ്ചിറ, ഹിദായത്ത് ചുള്ളിയിൽ, അനിൽ റോസ്, അബ്ദുൽ ഹക്കീം, ഷൌക്കത്ത് ഉള്ളാട്ടുപറമ്പിൽ എന്നിവർ സംസാരിച്ചു. ആന്റണി സെബാസ്റ്റ്യൻ ചീരാംവേലിൽ, ഷാനവാസ് പട്ടിക്കാടൻ, ഗഫൂർ എരഞ്ഞിക്കൽ, ഉനൈസ് വല്ലപ്പുഴ, ഷിഹാബ് തേക്കിൽ, നൌഷാദ് ഉലുവാൻ, ബിച്ചു, അനീഷ്, അലി, റയീഫ്, ഷാജി എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.